പ്രിയപ്പെട്ട സഖാക്കൾ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ വിശദമായി തന്നെ ഷൗക്കത്ത് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിന്റെ രാഷ്ട്രീയം അതെങ്ങനെയാണ് പോകുന്നത് എന്നതിൻ്റെ സൂചന കൂടിയാണ്. നമ്മുടെ മുന്നിൽ ഒക്ടോബർ നവംബറിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരികയാണ്. അതിൻ്റെ കൃത്യമായ സൂചനയാണ് കേരളയിലെ ജനങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ഈ ഏറ്റവും വലിയ പിന്തുണ എന്ന് പിണറായിയും പിണറായിസവും മനസ്സിലാക്കിയാൽ നന്നാകും എന്ന് ഒറ്റ വാക്കിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇവിടെ ആരംഭിച്ച അന്ന് നമ്മുടെ അന്നത്തെ സ്ഥാനാർത്ഥി, ഇന്നത്തെ നമ്മുടെ മെമ്പർ പ്രിയപ്പെട്ട വിപിനെ ഇവിടെ സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഞാൻ കാണുന്നത്. അപ്പം തന്നെ ഞാൻ സിദ്ദീഖിനോട് പറഞ്ഞു, സുന്ദരനെക്കാളും ഉഷാറായി വലിയ പ്രതീക്ഷയായി വിപിൻ ഉയരും എന്നൊരു 5 മിനിറ്റ് വിപിനുമായി സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അതേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സുന്ദരനോടുള്ള ആ പ്രദേശത്തെ ആളുകളുടെ സ്നേഹവും ഇഷ്ടവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഭാഗമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. കഴിഞ്ഞ പ്രാവശ്യം സുന്ദരൻ മത്സരിക്കുമ്പോൾ സുന്ദരനെ പരാജയപ്പെടുത്താൻ LDFന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വീടുകൾ കയറി വോട്ട് ചോദിച്ചൊരു വാർഡ് തെരഞ്ഞെടുപ്പ് ഈ വാർഡായിരുന്നു. പക്ഷേ അവിടെ അന്ന് പരാജയപ്പെട്ടു. ആ പരാജയത്തിൻ്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല, അന്നും ആ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച സിദ്ദീഖായിരുന്നു. സിദ്ദീഖിനോട് ഒരു ദിവസം വോട്ട് ചോദിച്ച ആ കുന്നിലൂടെ അങ്ങനെ ഇറങ്ങി വരുമ്പോൾ സിദ്ദീഖിൻ്റെ വീടിന് മുന്നത്ത് കൂടെ വരുന്നത്. അപ്പോൾ വൈഫ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം ചോദിച്ചാൽ എവിടെ സിദ്ധി എവിടെ പോയി ചോദിച്ചു. സിദ്ദിഖൊക്കെ വൈകുന്നേരം പോയതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വോട്ടിൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു, ഇവിടെ എവിടെയോ വെച്ച് ഞാൻ സിദ്ദീഖിനെ കണ്ടു. എന്താ സ്ഥിതി ചോദിച്ചു. വെറുതെ നിങ്ങൾ കുറേ അടങ്ങാറായി, സംഗതി നടക്കൂലട്ടോ പറഞ്ഞു. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുക, അതിന് നേതൃത്വം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ അറിവും കാഴ്ചപ്പാടും ഒരു വലിയൊരു വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ സിദ്ദീഖിനെ സംബന്ധിച്ച് ഞങ്ങളും ഷൗക്കത്തും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണ്. അന്നും അവിടെ MSFന്റെ സ്ഥാനാർത്ഥിയായി. കോളേജിൽ വരുന്നതിന് മുമ്പ് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും ഈ പറയുന്ന എന്താ പറയുക വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് മുസ്ലിം ലീഗിൻ്റെ എന്താ പറയുക പല പദവികളും ഏറ്റെടുത്ത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു നേതൃപാടവം യഥാർത്ഥത്തിൽ കേരളായിക്കാരെ സംബന്ധിച്ച് അത് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം തന്നെ സിദ്ദീഖ് ഞാൻ വിപിനെ കാണാൻ വേണ്ടി ഈ പറഞ്ഞ ബാങ്കിൽ വന്ന സമയത്ത് എന്നോട് പറഞ്ഞ്, നിങ്ങളിങ്ങോട്ട് വരണ്ടട്ടോ, ഞാൻ നിങ്ങളുടെ വിവരങ്ങൾ അറിയിക്കാം, ചില നമ്പറുകൾ തരാം, അവിടെ വിളിച്ചാൽ മതി. കൃത്യമായി മിക്ക ദിവസങ്ങളിലും 6ഉം 7ഉം നമ്പർ സിദ്ദീഖ് വാട്സാപ്പിൽ അയച്ചു തരും. ഞാൻ വിളിക്കും. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ആളുകൾ ഇന്ന ആളുകളാന്ന് പറഞ്ഞ് ഞാൻ വോയിസ് ഇടും. അങ്ങനെ തീർത്തും അതിൻ്റെ ഒരു മറവിൽ നിന്നുകൊണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോയത്. ഏതായിരുന്നാലും ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ ഒരു വാർഡാണ് ഈ കരുളായി എന്നത് നിങ്ങൾക്ക് അഭിമാനിക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പ്രത്യേകിച്ചും മലബാറിൽ വലിയ മുന്നേറ്റം നമുക്ക് UDFനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ CPMന് ചില സ്ഥലങ്ങളിൽ വിജയിക്കാൻ കഴിഞ്ഞ വാർഡുകളുടെ കണക്ക് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ വോട്ട് പല വാർഡുകളിലും കാണാനില്ല. ആ വോട്ടുകൾ ഒന്നടങ്കം ഈ പറഞ്ഞതുപോലെ CPMന്റെ സ്ഥാനാർത്ഥികൾക്ക് മാറ്റി ചെയ്തിരിക്കുന്നത് നിങ്ങളൊക്കെ എന്താ പറയുക, ഐഫോണും മറ്റോ എന്താ ഇന്റർനെറ്റ് കിട്ടുന്ന ഫോണാണ് എല്ലാവരുടെ പോക്കറ്റിലും. ഒന്ന് നിങ്ങൾ പരിശോധിക്കണം, വെറുതെ പറയുന്നതല്ല, ഇതാണ് വസ്തുത. CPM നേതൃത്വം പോയി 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 ഇപ്പൊ എവിടെ എത്തിയാണ്? RSSും BJPയും വർഗീയവാദികളല്ല, ഫാസിസ്റ്റുകളല്ല. ഉപയോഗിക്കുന്ന വാക്ക് ഇംഗ്ലീഷാണ്, ക്ലാസിക്കൽ ഫാസിസ്റ്റ്. അത് പടച്ചോനെ അറിയുള്ളൂ എന്താണ് ആ സാധനം എന്നുള്ളത്, നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോ ആ രീതിയിൽ പച്ചയായി RSS BJPയോടൊപ്പം ഒപ്പം ചേർന്ന് നിൽക്കാൻ, അങ്ങനെ മാത്രം രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ പ്രതികരണം നാടാകെ നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഞാനൊരു വാക്കും പറയേണ്ടതില്ല, ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരു അവിശ്വാസ പ്രമേയം ചുങ്കത്തറയിൽ നടന്നിരുന്നു. നിങ്ങളെല്ലാം അതിനെപ്പറ്റി അറിയുന്നവരാണ്. അവിടെ ഒരു സഖാവ് പത്രക്കാരനോട് TV-യിൽ ഇങ്ങനെ പറയാണ്, PV അൻവറിന് അറിയോ ഇത് കുഞ്ഞാലിയുടെ പാർട്ടിയാണ്. എനിക്കറിയാം കുഞ്ഞാലിയുടെ പാർട്ടിയാണെന്ന്. കുഞ്ഞാലിയുടെ പാർട്ടി ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി പടവെട്ടിയ പാർട്ടിയാണ്. അതായിരുന്നു കുഞ്ഞാലി. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വീടില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കാൻ ഒരു സെന്റ് ഭൂമിയും ഒരു ചെറ്റക്കുടിലും എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ച് ഈ രാജ്യത്തെ മുതലാളിത്തത്തിനെതിരെ പോരാടിയിരുന്ന നേതാവിന്റെ പേരാണ് സഖാവ് കുഞ്ഞാലി. ആ പേര് കൂട്ടി ഇവരെ പറയാൻ പറ്റുമോ? അതിൽ അർഹത എന്ന് CPM നേതൃത്വത്തിനുണ്ടോ?
ആ തൊഴിലാളികൾ ഇന്നും തൊഴിലാളികൾ തന്നെയാണ്. പക്ഷെ ഒരു മാറ്റമുണ്ടായി. നേതാക്കന്മാർ മുഴുവൻ മുതലാളിമാരായി മാറി. ഇപ്പോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരു സമരം നടക്കുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിൽ നിന്നും പോയിട്ടുണ്ടാവും നമ്മളെ സഹോദരിമാര്, ആശാ വർക്കർമാര്. ആരാണ് ആശാ വർക്കർമാര്? നമ്മുടെ ഈ ഗ്രാമങ്ങളിൽ മനുഷ്യർക്ക് ആശ്വാസം നൽകി ഓടി നടക്കുന്ന നമ്മളെ സഹോദരിമാരാ. പാവപ്പെട്ട ജനങ്ങളുടെ കുഞ്ഞാലിയുടെ പാർട്ടി കൊടുക്കുന്ന ശമ്പളം എത്രയാ? 232 രൂപ. 232 രൂപ മാത്രം. ആ 232 രൂപ നിങ്ങളൊന്ന് വർദ്ധിപ്പിച്ച് ഒരു 300 റുപ്യെങ്കിലും ആക്കി തരുമെന്നാ ചോദിക്കുന്നത്. 300 റുപ്യ അറിയോ നിങ്ങൾക്ക്? ആ സമരത്തെ ഇന്ന് വരെ അവരോടൊരു ചർച്ചക്ക് പോലും പോകാത്ത അതേ പിണറായി ഗവൺമെന്റ് കഴിഞ്ഞ ആഴ്ച ഈ സഹോദരിമാർ പട്ടിണി സമരം നടത്തുമ്പോ അവിടെ സെക്രട്ടേറിയറ്റിലെടുത്ത തീരുമാനം എന്താ? ഇവിടെ കുറെ PSC മെമ്പർമാരുണ്ട്. ഒരാൾക്കും ഒരു തൊഴിലും കൊടുക്കാത്ത, ഒരു ഗുണവുമില്ലാത്ത, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം വെട്ടിത്തിന്നുന്ന ഒരു വിഭാഗത്തിന്റെ പേരാണ് PSC മെമ്പർമാര്. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ 4ഉം 5ഉം ആകുമ്പോൾ കേരളത്തിൽ 20 എണ്ണ. അവരുടെ ശമ്പളം എത്രയായിരുന്നു? 2.25 ലക്ഷം രൂപ. ആ 2.25 ലക്ഷം രൂപയെ 1.25 ലക്ഷം രൂപ വർദ്ധിപ്പിച്ച് 3.5 ലക്ഷം രൂപയാക്കി മാസശമ്പളം വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ് ഈ സമരം നടക്കുമ്പോ. കുഞ്ഞാലിയുടെ പാർട്ടിയല്ലേ? ആ കുഞ്ഞാലിയുടെ പാർട്ടിയാണല്ലോ ഈ തീരുമാനമെടുക്കുന്നത്. അപ്പോ ഈ രീതിയിൽ ഇവിടെ ഏറ്റവും സമ്പന്നരായവർക്ക് സമ്പന്നത മാത്രം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇവിടെ ഈ പട്ടിണിപ്പാവങ്ങൾ 300 രൂപയാക്കാൻ സമരം നടത്തുമ്പോ മിനിയാന്നത്തെ പത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ലോകത്തെ സകലമാന മുതലാളിമാരെയും കൊച്ചിയിൽ കൊണ്ടുവന്ന് അവരെ സ്വീകരിച്ച് അവിടെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തുക. അതിനു മുമ്പ് പലതും നടത്തിയിട്ടുണ്ട്, 5 പൈസ വന്നിട്ടില്ല. കേരളത്തിലെ മുഴുവൻ 7 സ്റ്റാർ ഹോട്ടലുകളും ബുക്ക്ഡായിരുന്നു. ആരെ ചെലവില്ല? ഈ പറയുന്ന കേരളത്തിലെ നമ്മൾ കൊടുക്കുന്ന നികുതി ചെലവിൽ. എറണാകുളത്ത് റൂമിന്റെ പരിമിതി കൊണ്ട് തിരുവനന്തപുരത്ത് പല മലയാളിമാരെയും താമസിപ്പിച്ചത്. എന്നിട്ട് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. എങ്ങോട്ട്? കൊച്ചിയിലേക്ക്. പാവപ്പെട്ട കുഞ്ഞാലിയുടെ പാർട്ടിയാണ്. അവിടെയാണ് ഈ 232 രൂപ 300 വേണ്ടി നമ്മുടെ സഹോദരിമാർ കരയുന്നത്. ആ കരച്ചിൽ തുടരുകയാണ്. സമരത്തിന് സർക്കാർ ഒരു ചർച്ചക്കും തയ്യാറായിട്ടില്ല. ഇന്നൊരു ചർച്ച നടന്നു എന്ന് കേൾക്കുന്നു സ്വകാര്യമായിട്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന സഖാക്കൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് നടന്ന സ്വകാര്യ ചർച്ചയിൽ അവരോട് പറഞ്ഞത് നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. മാർച്ച് 15-ാം തീയതി CITUവിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ സമരം തുടങ്ങിക്കോ, എന്നാൽ ഞങ്ങളൊരു തീരുമാനമുണ്ടാക്കി തരാം.
എങ്ങോട്ടേക്കാണ് ഈ കേരളത്തെ കൊണ്ടുപോകുന്നത്? ഈ രീതിയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, മലയോര മേഖല കരുളായി ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, എല്ലാവരും അനുഭവസ്ഥരാണ്. കരുളായി അങ്ങാടിയിലാണ് ആന. 7 മണി കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിലേക്ക് ഓട്ടോറിക്ഷയോ സ്കൂട്ടറോ കൊണ്ട് പോകാൻ ഒരു മാർഗവുമില്ല മനുഷ്യന്. സെക്കൻഡ് ഷോ സിനിമ വിട്ട് ആളുകൾ വരുന്നത് പോലെ പന്നിക്കൂട്ടങ്ങൾ ഇങ്ങനെ നടന്നു പോവുക കൂട്ടമായിട്ട്, ഒരു നിയന്ത്രണവുമില്ല. ഈ കരുളായിൽ ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് എത്ര ആളെ ചവിട്ടിക്കൊന്നു? ഇന്നലെ ആറളം ഫാമിൽ കണ്ണൂരിൽ രണ്ടുപേരെയാണ് ചവിട്ടിക്കൊന്നിരിക്കുന്നത്. എന്താണ് ഈ ഗവൺമെന്റിന്റെ തീരുമാനം? പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു ജനങ്ങളെ കഷ്ടപ്പെടുത്താൻ. അതായിരുന്നു വനഭേദഗതി. ആ ഭേദഗതിയാണ് നമ്മൾ എതിർത്തത്. കേരളത്തിന്റെ നിയമസഭയിലേക്ക് അത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി വലിയ പോരാട്ടം നമുക്ക് നടത്തേണ്ടി വന്നു. അവസാനം MLA-ഷിപ്പ് പോലും രാജിവെക്കേണ്ടി വന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം കേരളത്തിലെ ജനങ്ങളറിയാൻ. നിങ്ങളാണ് എന്നെ വോട്ട് ചെയ്ത് ഇവിടുന്ന് പറഞ്ഞയച്ചിരുന്നത്. നിങ്ങളെ ചവിട്ടിക്കൊല്ലുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെന്റിനോടൊപ്പം അതിന് കൈ ഉയർത്താൻ ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ആ MLA-ഷിപ്പ് നമുക്ക് വലിച്ചെറിയേണ്ടി വന്നത്. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന അയ്യൂബ് ആ സമരത്തിൽ ജയിലിൽ കിടന്നവനാണ്, എന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അപ്പോ ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ ഈ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ ഇതാണ്. അതിനെതിരെയുള്ള ജനവികാരമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ തെരഞ്ഞെടുപ്പുകൾ പ്രതിഫലിച്ചിട്ടുള്ളത്. ആ ജനവികാരത്തെ മറികടക്കാൻ RSSനെയും BJPയെയും കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുന്നു. ഇത് ഫാസിസ്റ്റ് അല്ല എന്ന് പറയുന്നിടത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാം മറന്നുകൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ പിണറായിസത്തിന്റെ അവസാനത്തിന് നാന്ദി കുറിക്കാൻ നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് വിജയം, അതിനുവേണ്ടി വോട്ടുകൾ നൽകിയ ഈ നാട്ടിലെ മനുഷ്യസ്നേഹികളായ, മനുഷ്യത്വമുള്ള, മതേതരത്വമുള്ള ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം അർപ്പിക്കുന്നതോടൊപ്പം സ്ഥാനാർത്ഥിയായി വിജയിപ്പിച്ച വിപിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോയ് ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി വിശദീകരിക്കുന്നുള്ള മറ്റു കാര്യങ്ങൾ മുഴുവനും ജോയ് ഇവിടെ വിശദീകരിക്കും. ചുങ്കത്തറയിലെ പൊതുയോഗം കഴിഞ്ഞാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ജോയിയെ ഞാൻ മൈക്കേൽപ്പിക്കുകയാണ്.